നമ്മുടെ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്യുന്ന രണ്ട് പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവർക്ക് നെക്ക് ബാൻഡ് ഇവിടെ നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ, പറഞ്ഞിരുന്നു നമ്മൾ.
അപ്പോൾ ഒരുപാട് നമ്മുടെ വ്യൂവേഴ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അവർ ഒരുപാട് നല്ല നല്ല കമൻറ്റുകൾ അയച്ചിട്ടുണ്ട്.
ഒരുപാട് നല്ല കമന്റുകൾ വന്നിരിക്കുന്നത്. ആ,
പിന്നെ മോശം കമൻ്റൊന്നും അവർ അയച്ചിട്ടില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത വീഡിയോസിൽ അത് നമ്മൾ ഉൾപ്പെടുത്തുകയും ചെയ്യും.
ഈ പ്രാവശ്യം കൊണ്ട് നമ്മൾ നിർത്തുന്നില്ല, അടുത്ത പ്രാവശ്യം
നിർത്തുന്നില്ല. അതായത് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ രണ്ടാമത് തിരഞ്ഞെടുക്കുന്നതിന് പുറമെ ഈ വീഡിയോ കണ്ടിട്ട് നല്ലൊരു കമൻറ്റ് ചെയ്യുന്ന, നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ഇനിയും രണ്ട് നെക്ക് ബാൻഡ് കൊടുക്കും.
ആ കൊടുക്കും,
അത് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ അത് പിക്ക് ചെയ്യുകയും ചെയ്യും.
ഇതേമാതിരി തന്നെ പിക്ക് ചെയ്യും.
ഈ പ്രാവശ്യം നമ്മൾ യൂട്യൂബിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ യൂട്യൂബിൽ ഒരുപാട് പേര് ഒരുപാട് നല്ല നല്ല കമൻറ്റുകൾ എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ നമുക്ക് പറ്റാത്തതുകൊണ്ട് രണ്ട് പേരെ നമ്മൾ സെലക്ട് ചെയ്യാണ്. നോക്കിയിട്ട് ഏതെങ്കിലും രണ്ട് പേരെ നമുക്ക് ഒന്ന് സെലക്ട് ചെയ്യാം.
ജസ്റ്റ് സ്ക്രോൾ ചെയ്തെടുക്കാം.
സ്ക്രോൾ ചെയ്തിട്ട് നമ്മൾ രണ്ട് പേരെ നമ്മൾ സെലക്ട് ചെയ്യാം. ഒരു കമൻറ്റ് കിട്ടിയിട്ടുണ്ട്. നല്ല രസമുണ്ട് ആളെ കമൻറ്റ് വായിക്കാൻ. എല്ലാ വീഡിയോസും കണ്ട് വെള്ളമിറക്കും, എന്നാലും ഒരു സുഖമുണ്ട്. എൻ്റെ കടമെല്ലാം കഴിഞ്ഞ് ബ്ലിഷോപ്പറിലേക്ക് വരവുണ്ട്. ആ ദിവസം എൻ്റെ ജീവിതത്തിൽ വന്നു ചേരുമോ?
എന്താണ് മെയിൽ ID? എന്താണ്?
ആളെ കമൻറ്റ് പേര് PC, ഇതാണ് പേര്. ഈ കമൻറ്റ് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ, ഞാൻ വീഡിയോ അടുത്ത നമ്മുടെ വീഡിയോനെ
ഈ കമൻറ്റ് ഇട്ട ആള്
അത് നമ്മൾ ഈ വീഡിയോന്റെ കമന്റിൽ ഞാൻ പിന്നെ ചെയ്ത് വെക്കാം.
ഓക്കെ ഓക്കെ ഒന്ന് നമ്മൾ പിക്ക് ചെയ്ത്, അതുപോലെ തന്നെ നമുക്ക് ഒന്നും കൂടി എടുക്കേണ്ടിയുണ്ട്.
നമ്മളിപ്പോൾ എടുക്കുന്ന വീഡിയോന്റെ ആ
രണ്ട് പേർക്കാണ് നമ്മൾ നെക്ക് ബാൻഡ് പറഞ്ഞത്. നോക്കിയിട്ട് ഏതെങ്കിലും നോക്കിയിട്ട് നമുക്കൊരു കമൻ്റ് ഇട്ട് പിക്ക് ചെയ്യാം. ഒന്ന് ഇവിടെ തൊട്ടിട്ടുണ്ട് കേട്ടോ.
ആരാണ് നിങ്ങൾ?
നിങ്ങൾ സാധാരണക്കാരുടെ സ്വപ്നങ്ങൾക്ക് ജീവൻ നൽകുന്നു, അവർ ആത്മാവിനാൽ സന്തോഷിക്കുന്നു. നന്മകൾ. കമൻ്റ് ഇട്ട ആള് PV Shameer.
ഈ ഷമീർ അല്ലേ? ആ
ഈ രണ്ട് കമൻറ്റും നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതിൽ ഉൾപ്പെടുത്തും.
ആ, അപ്പോൾ അവർ വാങ്ങണം എന്ത് ചെയ്യണ്ടേ?
അവർക്ക് ഈ നെക്ക് ബാൻഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ബിഷോപ്പറിൻ്റെ ഈ WhatsApp നമ്പറിലേക്ക് കൊടുക്കുക.
നമ്പർ ഞാൻ താഴെ കൊടുക്കാം.
ആ നമ്പറിലേക്ക് അവരുടെ കൊറിയർ അഡ്രസ്സ് അയച്ചു തരിക. നമ്മൾ ഇവിടുന്ന് അഡ്രസ്സ് കിട്ടി കഴിഞ്ഞിട്ടാണെങ്കിൽ രണ്ട് പേർക്കുള്ള നെക്ക് ബാൻഡ് ഇവിടെ അയച്ചു കൊടുക്കും.
ആ,
ഇതേ രീതിയിൽ നമ്മൾ അടുത്ത വീഡിയോയിലും രണ്ട് പേരെ കാത്ത് നെക്ക് ബാൻഡ് ഉണ്ട്. അപ്പോൾ നല്ല നല്ല കമൻറ്റുകൾ ഷെയറൊക്കെ ചെയ്യുക.
അപ്പൊ ആരും മിസ് ചെയ്യണ്ട,
അടുത്ത പ്രാവശ്യം നിങ്ങളായിരിക്കും ഭാഗ്യവാനായിട്ട് വരിക, പറയാൻ പറ്റില്ലല്ലോ.
വിന്നറാവണ. ആ അതെ. അപ്പൊ ഇപ്രാവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫോണുകൾ സ്റ്റോക്കുകൾ വന്നിരിക്കുന്നില്ലേ
ആൻഡ്രോയിഡ് കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാട്ടി കൊടുക്കാം. അതുപോലെ തന്നെ
റംസാനാണ് അവര്.
പെരുന്നാളാണ് വരുന്നത്, ചെറിയ പെരുന്നാൾ വരികയാണ്.
ആ,
അതിൻ്റെ ഓഫറായിട്ട് ഒരുപാട് പ്രൈസ് കാര്യങ്ങൾ കുറച്ചിട്ട് നല്ല സ്റ്റോക്കിൽ കണ്ടു വന്നിട്ടുണ്ട്.
ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ട് നോക്കി കണ്ടില്ലേ, ഒരുപാടുണ്ട് ഐറ്റംസ്. അപ്പൊ നമുക്ക് ഇന്നാലും നല്ല ഡീറ്റെയിൽ ആയിട്ട് നോക്കല്ലേ. ഇക്ക പെരുന്നാളായിട്ട് ഒരുപാട് സ്റ്റോക്ക് ഉണ്ടല്ലേ ഇപ്രാവശ്യം?
ഉണ്ട്. അതേപോലെ തന്നെ വെക്കേഷൻ വരികയാണ്.
ആ
അപ്പോൾ കുട്ടികളൊക്കെ വീട്ടിൽ നിന്ന് പല രീതിയിലുള്ള കച്ചവടങ്ങൾ കളിച്ച് പല വഴിക്ക് പോകുന്നതിന് പകരം ഓരോ സ്ഥലത്ത് ഇരുത്തണമെങ്കിൽ ഒരു ടാബ് അത്യാവശ്യമാണ് അല്ലേ?
അതെ.
അപ്പോൾ പഠിക്കുകയും ചെയ്യുക, കളിക്കുകയും ചെയ്യുക, ഇതിനൊക്കെ പറ്റിയ ചെറിയ ബഡ്ജറ്റുള്ള ടാബ് ഒരുപാട് കസ്റ്റമർ ചോദിക്കാറുണ്ട്.
ആ
സാധാരണ അധികവും 10 രൂപേനൊക്കെ മേലോട്ട് വലിയ ടാബുകളാണ് വരുന്നത്. ഈ പ്രാവശ്യം സാംസങ്ങിൻ്റെ ചെറിയ ടാബ് വന്നിട്ടുണ്ട്. അതായത് പുതിയത് 14,000 രൂപ വിലയുണ്ട്.
ഓക്കെ,
6 മന്ത് വാറണ്ടിയിൽ ബ്ലിഷോപ്പറിൽ ഇപ്പോൾ കൊടുക്കുന്നത് 6,500-ആണ്.
6,500-ന്
6,500 രൂപക്ക് നല്ല സാംസങ്ങിൻ്റെ സിമ്മിട്ട് കോളൊക്കെ ചെയ്യാൻ പറ്റുന്ന സാംസങ്ങിൻ്റെ ടാബ്.
സാംസങ്ങിന്റെ ടാബ് അല്ലേ? ഇത് നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഉണ്ടോ?
ഇപ്പോൾ ദാ ഏതാണ്ട് ഒരു 10 പീസോളം ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ആ,
ഇത് നമ്മൾ ഈ പിന്നെ പെരുന്നാളിൻ്റെ ഓഫറിന് കൊടുക്കുന്ന റേറ്റാണ് 6500 റുപ്യ.
6500 രൂപക്ക്.
14,000 രൂപയുടെ ടാബാണ് 6500 കൊടുക്കുക.
6 മാസം വാറണ്ടിയോടെ കൂടിയില്ലേ?
6 മാസം വാറണ്ടി ഉണ്ട്. ഇതിനും കസ്റ്റമർക്ക് ഫിനാൻസ് വേണമെങ്കിൽ അത് നമുക്ക് കൊടുക്കാൻ പറ്റും, ഫിനാൻസ് കൊടുക്കും.
ചെയ്തെടുക്കാൻ പറ്റൂലേ?
അതുപോലെ നിങ്ങൾക്ക് ഇനി പ്രീമിയം ടാബ് വേണോ? സാംസങ്ങിൻ്റെ S9 FE 5G SIM ഇടാൻ പറ്റുന്ന 6 GB RAM 120 GB storage വരുന്ന ഇത് ഫ്രഷ് വരുന്നത് 44 വരുന്നത്.
ആ, നമുക്കുള്ള റേറ്റ് എങ്ങനെയാണ്?
ഇത് നമ്മൾ ഇന്ന് വേറെ വീഡിയോക്ക് വേണ്ടിയിട്ട് ബോക്സ് ഓപ്പൺ ചെയ്താ, സിം ആക്ടിവേഷൻ ഒന്നും ചെയ്തിട്ടില്ല, എന്താ ഒന്നും പൊളിച്ചിട്ടില്ല, ഫ്രഷ് തന്നെ പെൻസിലൊക്കെ വരുന്ന സാധനമാണ്.
ആ, ഓക്കെ. ആ, പെൻസിൽ ഇതൊക്കെ വരുന്നതല്ലേ? ആ,
44 റുപ്യൻ്റെ ഇത് ബോക്സ് ഓപ്പൺ ചെയ്തുകൊണ്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത് 33 രൂപ.
10,000 രൂപ കുറച്ചല്ലേ?
11,000 രൂപ കുറച്ചിട്ട് 1 ഇയർ വാറണ്ടിയിൽ സാംസങ്ങിൻ്റെ ഈ പ്രീമിയം ടാബ് നമുക്ക് കൊടുക്കാൻ പറ്റും.
11,000 രൂപ കുറച്ചിട്ട്. ആ,
അതേപോലെ തന്നെ റെഡ്മിൻ്റെ പാഡ് ഉണ്ട്, pad SE 4 GB RAM 120 GB storage വരുന്നതാണ്.
SC. ആ,
പുതിയത് തന്നെ 13 റുപ്യാണ്. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ, ആരും ഉപയോഗിച്ചിട്ടില്ല. 10 റുപ്യ നമുക്ക് കൊടുക്കാം.
10,000 രൂപ അല്ലേ?
10,000 രൂപക്ക് റെഡ്മിൻ്റെ pad SE 4 GB RAM 120 GB storage, fresh തന്നെ, ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ, ഉപയോഗിച്ചിട്ടില്ല.
SC.
ആൻഡ്രോയിഡ് കളക്ഷൻസിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ആ,
ഐഫോണിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നോക്കുകയാണെങ്കിൽ ഐഫോൺ 11 ഉണ്ട്, 17,500 രൂപ.
11 17,500.
17,500-ന് ഐഫോൺ 11 നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അതുപോലെ ഗൂഗിൾ പിക്സൽ 5 ഉണ്ട്, 15 രൂപക്ക് പിക്സൽ 5,
ആ, 15,000 രൂപ അല്ലേ?
അതും 6 മന്ത് വാറണ്ടിയിൽ. പിക്സൽ 6 ഉണ്ട്, 20 രൂപ, 6 മന്ത് വാറണ്ടി.
20,000 രൂപ അല്ലേ?
എല്ലാം നമ്മൾ കൊടുക്കുന്ന യൂസ്ഡ് ഫോണൊക്കെ ഒന്നെങ്കിൽ കമ്പനി വാറണ്ടി ബാക്കിയുണ്ടാവും. ഇനി കമ്പനി വാറണ്ടി ഇല്ലാത്ത ഫോണുകളാണെങ്കിൽ ബിഷോപ്പറിൻ്റെ 6 മന്ത് വാറണ്ടി. കമ്പനി വാറണ്ടി ഏത് രീതിയിലാണോ അതേ രീതിയിലായിരിക്കും ബിഷോപ്പറിൻ്റെ 6 മന്ത് വാറണ്ടി ഉണ്ടാവുക. അതുപോലെ യൂസ്ഡ് കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ കസ്റ്റമർ ചോദിക്കാറുണ്ട് ബോക്സ് പീസ് എന്നല്ലാതെ കുറച്ച് പ്രൈസ് കുറവുള്ള 5G ഫോണുകളുണ്ടോ? അങ്ങനത്തെ ഒരുപാട് റെഡ്മി, ഓപ്പോ, വിവോ എന്ന് പറഞ്ഞിട്ട് ഈ കാണുന്നതൊക്കെ ആ ഒരു 15 രൂപയുടെ താഴെ വരുന്ന 10 റുപ്യ റേഞ്ചിലൊക്കെ വരുന്ന 5G ഫോണുകൾ ഈ കാണുന്നതൊക്കെ. ഇതിൽ ഐഫോണിൻ്റെ എക്സ് ഉണ്ട്, 9,800 റുപ്യക്ക് ഐഫോൺ എക്സ് കൊടുക്കാം.
ആ, എക്സിലെ മറ്റേ നല്ല ക്യാമറ ആണ്.
9,800. അടിപൊളി ക്യാമറ ആണ്. അപ്പോൾ ഇതിൽ താഴേക്കൊക്കെ നോക്കാണ്ട് ഇവിടെ തന്നെ ഉണ്ട് ഒരുപാട് കളക്ഷൻസ്.
ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ആൻഡ്രോയിഡ് കളക്ഷൻ ഞാൻ പറഞ്ഞില്ലേ, ബിഷോപ്പറിൽ ഏറ്റവും റെക്കോർഡ് കളക്ഷൻ ആയിരിക്കും ആൻഡ്രോയിഡ് കളക്ഷൻ്റെ ഇപ്പോൾ വന്നിട്ടുണ്ടാവുക. നമുക്ക് ഒരു കൗണ്ടർ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുപോലെ ഇനി 4-5 കൗണ്ടർ നമുക്ക് ബാക്കിയുണ്ട്. അവിടെയൊക്കെ കസ്റ്റമർ ഉള്ളതും കൊണ്ട് നമുക്ക് നമ്മൾ നേരത്തെ കാലി ഫോണിൽ ഒരുപാട് കണ്ട്, ഇനി കുറച്ച് ബോക്സ് പീസുകൾ കാണാം.
ആ ആ
S23 ഉണ്ട്.
ആ,
S23 ഒക്കെ 256 GB ആണ് വരുന്നത്. പിന്നെ വെർത്തിന്റെ കാര്യം നമ്മൾ പറയേണ്ടിയില്ലല്ലോ.
എങ്ങനെയാ റേറ്റ് വരുന്നത്? ക്ലീൻ പീസാണ്. എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് 37,500.
37,500 അല്ലേ?
37,500-ന് S23 6 month warranty.
ആ
ഏറ്റവും നല്ല മാർക്കറ്റ് ഡിമാൻഡുള്ള ഫോണാണ് ഇപ്പോൾ S23. Company fresh stop ആയപ്പോൾ സെക്കൻഡ് ഭയങ്കര ഡിമാൻഡാണ്.
ആ
പിന്നെ സാംസങ്ങിൻ്റെ A55 ഉണ്ട്.
ആ
A55 വരുന്നത് 12 GB 256. പുതിയ റേറ്റ് വരുന്നത് 44 വരുന്നത്.
ആ,
ഇത് നല്ല വൃത്തിയുള്ള, നമ്മൾ വൃത്തിനെ പറയണല്ലോ, ഫ്രഷ് കണ്ടീഷൻ തന്നെ ബോക്സ് പീസാണ്.
ബോക്സ് പീസ് സാധനമാണ്.
വരുന്ന പ്രൈസ് 29 രൂപ.
എങ്ങനെയാ? 29,000 രൂപ അല്ലേ?
44,000 പുതിയ വരുന്നത്. A55 12 GB 256 കേട്ടോ.
ഇതിന് 6 മാസം വാറണ്ടി?
ഇത് 10 മാസം മുകളിൽ കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്.
10 മാസം.
മുകളിൽ കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്.
ആ ആ,
വരുന്ന പ്രൈസ് 29 രൂപ.
പിന്നെ റെനോ 12 ഉണ്ട്.
ആ
പിന്നെ ഓരോന്നിന്റെ റേറ്റ് പറയൽ തുടങ്ങിയാണെങ്കിൽ തീരൂല.
പെട്ടെന്ന് പെട്ടെന്നൊക്കെ നമുക്ക് പറയാം, എന്നാലും കുറെ കമന്റ് വരുന്നുണ്ടേ.
ഓക്കെ, നോട്ട് 13 Pro, ഇതൊരു 16,500, 16,500.
ആ 16,500-ല്ലേ പൊട്ടിക്കാത്ത ബോക്സ്.
അതെ. പിന്നെ 12R ഇത് 29 രൂപ.
12R 29,000 രൂപ അല്ലേ വൺ പ്ലസിന്റെ?
അതെ. പിന്നെ S23 FE 27,500.
ആ 27,500-ന്.
അതെ. പിന്നെ ഒരുപാട് മോഡലുണ്ട്. ഇതൊക്കെ നമ്മൾ റേറ്റ് പറഞ്ഞിരിക്കുകയാണെങ്കിൽ വീഡിയോയിൽ ഒരുപാട് അങ്ങ് ലെങ്ത് ആവും.
ആ
ഓപ്പോയുടെ, വിവോയുടെ, വൺ പ്ലസിൻ്റെ ഒക്കെ ജസ്റ്റ് ബോക്സ് ഓപ്പൺ പീസുകൾ. അപ്പോൾ ഐഫോൺ XR ഒക്കെ ഉണ്ട് കേട്ടോ, 13 റുപ്യ ബോക്സ് പീസാണ്. പിന്നെ സാംസങ്ങിൻ്റെ ഫോൾഡ് 4 ഉണ്ട്, കമ്പനി വാറണ്ടി ബാക്കിയുള്ള.
ഓക്കെ.
1,40,000 പുതിയ റേറ്റ് വരുന്നത്.
ആ നമ്മുടെ റേറ്റ് എങ്ങനെയാണ്?
7 മാസം കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്.
ആ ആ
ഫോൾഡ് 4 ലാമിനേഷൻ ഒന്നും പൊളിഞ്ഞിട്ടൊന്നും നല്ല വൃത്തിയുള്ള ഫോണാണ്.
ആ
നമ്മുടെ റേറ്റ് വരുന്നത് 59 രൂപ.
59,000 രൂപക്ക്.
1,40,000 വില വരുന്ന ഫോൾഡ് 4, 7 മാസം കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്.
ആ
ഫുൾ ബോക്സ് പീസ് വരുന്ന റേറ്റ് 59,000 രൂപ.
59,000 രൂപക്ക് അല്ലേ?
അതെ. പിന്നെ ഓപ്പോയുടെ, വിവോയിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് X70 Pro Plus ഒക്കെ ഉണ്ട്.
X70 എങ്ങനെയാണ് വില വരുന്നത്?
ഇതൊക്കെ ഒരു 29 രൂപ ബോക്സ് പീസ്.
29,000 ബോക്സ് പീസ് അല്ലേ?
75 റുപ്യ വന്ന മോഡലാട്ടോ.
ആ
V30 Pro ഉണ്ട്, 40 റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മളെ റേറ്റ് വരുന്നത് 30 റുപ്യ. 12 GB 512.
30,000 രൂപക്ക്. 12 GB 512 GB അല്ലേ?
512. മോട്ടോറോള എഡ്ജ് 40 നിയോ 16,500, 12 GB RAM, 256 GB storage.
ആ
അതിന്റെ ഫുൾ Box വരുന്ന റേറ്റ് 16,500.
256 GB. ആ
പിന്നെ ഒരുപാട് ബോക്സ് പീസുകളുണ്ട്. S23 ഒക്കെ വേറെ ഉണ്ട് കേട്ടോ.
ആ
അതേപോലെ തന്നെ കൗണ്ടർ അടിഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലുണ്ട്, കാലി ഫോണുകളുണ്ട്, ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
ഞാൻ പറഞ്ഞില്ല, ആൻഡ്രോയിഡ് ഫോണിൻ്റെ ഒരു ചാകര. ഏത് ബഡ്ജറ്റുള്ള ഫോൺ വേണമെങ്കിലും നേരെ ബിഷോപ്പിലോട്ട് വന്നോളി.
ആ
Aadhaar card, PAN card, CIBIL score okay ആണെങ്കിൽ ഒരു രൂപ തരാണ്ട് ഈ ഫോണിൽ ഏത് വേണമെങ്കിലും എടുത്ത് കസ്റ്റമർക്ക് പോവാം.
ഫോണ് കൊണ്ടുപോവാ.
അപ്പോൾ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതിലൊക്കെ തന്നെ സാംസങ്ങിൻ്റെ ഒക്കെ കമ്പനി ഡെമോ ഫോണുകളൊക്കെ.
ഈ ഐഫോണൊക്കെ
ഐഫോൺ 16 പ്ലസ് ഉണ്ട്, ഏറ്റവും ലേറ്റസ്റ്റ് 16 പ്ലസ്.
ആ
പുതിയത് 80 റുപ്യാണ് വരുന്നത്. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. 10 മാസം വാറണ്ടി ബാക്കിയുണ്ടാവും. 64 രൂപ.
64,000 രൂപ അല്ലേ?
അതായത് ഐഫോൺ 16ആയിട്ട് റേറ്റ് കുറച്ചിട്ട് നമ്മൾ 16 പ്ലസ് കൊടുക്കാൻ പറ്റും.
ആ
ഇനി ഐഫോൺ 16 ഉണ്ട്, 59 റുപ്യ. ഐഫോൺ 15ആയിട്ട് റേറ്റ് കുറച്ചിട്ട് ഐഫോൺ 16 കൊടുക്കാൻ പറ്റും. ഒക്കെ 10 മാസം കമ്പനി വാറണ്ടി ബാക്കിയുള്ള ബോക്സ് പീസുകൾ കേട്ടോ. പിന്നെ A55, ഇതൊക്കെ സാംസങ്ങിൻ്റെ, ഓപ്പോയുടെ, വിവോയുടെ ഒക്കെ കമ്പനി വാറണ്ടി ബാക്കിയുള്ള ഫോണുകളാണ്.
ആ
വിവോൻ്റെ എക്സ് സീരീസിൽ നോക്കാൻ X200, X90, X100, ഇതൊക്കെ ഡെമോ പീസും ജസ്റ്റ് ബോക്സ് ഓപ്പൺ പീസുകളാണ്. ഒരുപാട് മോഡൽ ഇനിയുണ്ട്.
ഈ ഐക്യൂൻ്റെ ഏതാ phone? IQ ബാക്കിൽ
ഐക്യൂൻ്റെ Z6 11 രൂപ.
ആ 11,000 രൂപ അല്ലേ?
അതെ, ബോക്സ് പീസ്. സാംസങ്ങിൻ്റെ A35 ഉണ്ട്, പുതിയത് 27 വരുന്നതാണ്. ബിഷോപ്പിൽ പോക്കണ 19 രൂപ.
19,000 രൂപ അല്ലേ?
പിന്നെ നേരെ ഈ കൗണ്ടറിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഉണ്ട്. അടിയത്തെ കൗണ്ടറിലൊക്കെ ഐഫോണ്, നത്തിങ്, ഒരുപാട് പ്രീമിയം ഫോണുകളുണ്ട്. ഗൂഗിൾ പിക്സൽ ഒരുവിധം എല്ലാ മോഡലും ഉണ്ട്.
ആ
പിന്നെ കണ്ടൊക്കെ സാംസങ്ങിൻ്റെ, ഓപ്പോയുടെ, വിവോയുടെ, പിന്നെ S20 ഒക്കെ ആപ്ലിക്കേഷനിലുണ്ട്.
ഇതൊക്കെ നമ്മുടെ വെബ്സൈറ്റിൽ ഉണ്ടാവില്ലേ?
ബിഷോപ്പിൻ്റെ ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഓക്കെ ഷോപ്പറിന്റെ ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞിട്ടാണ് ഇതിന്റെയൊക്കെ പ്രൈസ് കാര്യങ്ങളൊക്കെ കാണാം.
ആപ്ലിക്കേഷൻ ഉണ്ട്.
പിന്നെ അതിൽ ഈ കൗണ്ടറിലേക്ക് വരികയാണെങ്കിൽ അതെ, ഈ
കൗണ്ടറിൽ ഇഷ്ടമാതിരി. S23 4.
S22 Ultra ഉണ്ട്, S24 Ultra ഉണ്ട്, 23 Ultra രണ്ട് പീസ് അവിടെ ഉണ്ട്.
ആ ആ
പിന്നെ പിക്സൽ നോക്കുകയാണെങ്കിൽ പിക്സൽ 6 ഉണ്ട്, 6 ഉണ്ട്, 7 ഉണ്ട്, ഐഫോൺ 13, 14, ഇങ്ങനെ പിടിച്ചിട്ട് ഒരുപാട് മോഡൽ ഇതിലുണ്ട്. നേരത്തെ കാണിച്ച നമ്മൾ റിയൽമിൻ്റെ പാഡ് ഒന്നുകൂടി കാണിക്കുകയാണ്. 10 റുപ്യാണ് ഇതിൻ്റെ റേറ്റ് വരുന്ന റേറ്റ്, 10,000 രൂപ.
10,000 രൂപ അല്ലേ?
ഇനി നേരെ നമ്മൾ ആ കൗണ്ടറിലേക്ക് പോവുകയാണെങ്കിൽ
ആ
സ്റ്റോക്ക് ഇങ്ങനെ നിറഞ്ഞ് കിടക്കുക കേട്ടോ.
എല്ലാ കൗണ്ടറും ഉണ്ടല്ലേ? എല്ലാ കൗണ്ടറും ഫുള്ളാണ് സാധനങ്ങൾ എല്ലാം നമ്മുടെ ആപ്ലിക്കേഷൻ ഉണ്ട്.
എല്ലാ കൗണ്ടറിലും സ്റ്റോക്ക് ഫുള്ളാണ്. ഇത് സ്റ്റോക്ക് ഇല്ല എന്ന് പറയരുതാ. ഈ കൗണ്ടറിൽ നോക്കുകയാണെങ്കിൽ അത് വിവോൻ്റെ X200, X200.
ഇതേ മോഡൽ വിവോന്റെ X2. ആ, എന്ത് വില വരുന്നുണ്ട്?
അത് 52 റുപ്യ, 52,000.
52,000 അല്ലേ?
സാംസങ്ങിൻ്റെ A35 ഒക്കെ ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇതൊക്കെ യൂസ്ഡ് ബോക്സ് പീസും എല്ലാ കളക്ഷൻസും. അപ്പോൾ ആൻഡ്രോയിഡ് കളക്ഷൻസിൻ്റെ ഒരു ചാകര ഡബിൾ ഷോപ്പിൽ ഇപ്പോൾ ഉള്ളത്.
ആ
ഈ പെരുന്നാൾ വരികയാണ്.
അതെ, പെരുന്നാളാണ്.
മാക്സിമം പ്രൈസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള പ്രൈസാണ് ഇപ്പോൾ വരുന്നത്.
പെരുന്നാൾ കഴിഞ്ഞാൽ വിഷു വരുന്നുണ്ട് ബാക്കില്.
അത് പടത്തിന് തീ കൊടുത്താൽ മതി, ഓഫറിൻ്റെ ഒരു മയ തന്നെയായിരിക്കും വിഷുവിന് മുമ്പ് ഉണ്ടാവുക.
ആ
അപ്പോൾ അതിന് മുന്നോടി ഒരു പെരുന്നാളിലെ ഓഫർ കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.
ആ
അപ്പോൾ കണ്ടില്ലേ, കേരളത്തിൽ ഏതൊരു ഷോപ്പിൽ പോയാലും ഇത്ര കൂടുതൽ ആൻഡ്രോയിഡ് കളക്ഷൻസ് ഒരു സ്ഥാപനത്തിൽ കാണുക എന്നുള്ളത് ചിലപ്പോൾ വളരെ ചുരുക്കമായിരിക്കും.
അതെ.
അതിന് മാത്രം സ്റ്റോക്ക് ഇപ്പോൾ ഉണ്ട്. പിന്നെ കേരളത്തിൻ്റെ എവിടെയുള്ള ആളുകൾക്കും നമുക്ക് ഫിനാൻസ് കൊടുക്കാൻ പറ്റും. സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ ആധാർ കാർഡ്, പാൻ കാർഡ് മാത്രം ഉണ്ടായിച്ചാൽ മതി. നമ്മൾ Used phone എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണെങ്കിൽ അധികവും കമ്പനി വാറണ്ടികൾ തന്നെ 10 മാസം 11 മാസം വാറണ്ടിയുള്ള ബോക്സ് പീസുകളാണ് കൂടുതലുണ്ടാവുക. ഇനി കമ്പനി വാറണ്ടി ഇല്ലാത്ത ഫോണുകൾക്ക് ബിഷോപ്പറിൻ്റെ 6 മാസം വാറണ്ടി, അതായത് കമ്പനികൾ ഏത് രീതിയിലാണ് വാറണ്ടി കൊടുക്കുന്നത് വെച്ചാൽ അതേ കണ്ടീഷനിൽ തന്നെയാണ് ബിഷോപ്പറിൻ്റെ 6 മാസം വാറണ്ടി നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ 42 ചെക്കിങ് കഴിഞ്ഞിട്ട് 100% ഓക്കെയുള്ള റീപ്ലേസോ കാര്യങ്ങളോ സർവീസോ ഒന്നും ചെയ്യാത്ത പക്കാ ജെന്യൂൻ പീസ് മാത്രമേ ബ്ലിഷോപ്പറിൽ സെയിൽ ചെയ്യൂ.
അപ്പൊ
ഇതിനൊക്കെ 0 ഡൗൺ പേയ്മെന്റ് നമുക്ക് ഫിനാൻസും കൊടുക്കാൻ പറ്റും.
നമ്മളിപ്പോ നമുക്ക് ആപ്ലിക്കേഷൻ ഉണ്ട്, വെബ്സൈറ്റ് ഉണ്ട് അല്ലേ?
ആപ്ലിക്കേഷൻ്റെ വെബ്സൈറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും നമ്മളങ്ങനെ നിറഞ്ഞു നടക്കുകയാണ്.
അതെ,
അപ്പോൾ 5 വർഷത്തോളം ഈ blishoper used ഫോണുകൾ ചെയ്ത് കേരളത്തിൽ ആദ്യമായിട്ട് Used phone ഒരു ആപ്ലിക്കേഷൻ എന്നുള്ള സംവിധാനം കൊണ്ടുവന്ന ബ്ലിഷോപ്പറാണ്. 6 മാസത്തെ വാറണ്ടിയുള്ള കൺസെപ്റ്റ് കൊണ്ടുവന്ന ബ്ലിഷോപ്പറാണ്. യൂസ്ഡ് ഫോണുകൾക്ക് ഫിനാൻസ് ആദ്യമായിട്ട് കൊണ്ടുവന്ന ബ്ലിഷോപ്പറാണ്. അപ്പോൾ എന്തുകൊണ്ടും കേരളത്തിൽ എവിടെയുള്ള ആളുകൾക്ക് ഒരു Used phone എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ നേരെ ബ്ലിഷോപ്പറിലേക്ക് വരാം. ഇനി ഫ്രഷ് ഫോൺ വേണ്ടിയ ആളുകൾക്ക് ഫ്രഷ് phone നമ്മൾ ബോക്സ് പൊട്ടി യൂസ്ഡ് ആക്കി കൊടുക്കുന്നുണ്ട്.
ധൈര്യമായിട്ട് എടുക്കാം.
പുതിയ മോഡൽസ് ഒക്കെ ആ രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. 5000, 10,000, 25,000 വരെ കുറച്ചിട്ട് പ്രീമിയം ഫോണുകളൊക്കെ നമ്മൾ യൂസ്ഡ് ആക്കി ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ആപ്ലിക്കേഷൻ കണ്ടിട്ട് ഓർഡർ ചെയ്യുന്ന ആ രീതിയിൽ ചെയ്യുന്നതല്ല. നമ്മളെ ഷോപ്പുള്ളത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി നെല്ലാങ്കണ്ടി എ മോട്ടോഴ്സിന് തൊട്ടടുത്ത് ടൊയോട്ടൻ്റെ ഷോറൂമിൻ്റെ മുകളിലാണ് blishoper വരുന്നത്.
ഡയറക്റ്റ്.
ഷോപ്പിൽ വന്നിട്ട് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. ഇനി ആപ്ലിക്കേഷനിൽ ഓർഡർ കൊടുത്താൽ all India cash on delivery available ആണ്. അപ്പോൾ ഇനി ഒരുപാട് സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ.